പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മുടെ ഭവനങ്ങളെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചുകൊണ്ടാണ് നാം ഇന്ന് പ്രാർത്ഥിക്കുവാൻ പോകുന്നത്. കൃപാസനം അമ്മയുടെ സന്നിധിയിൽ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നാം ഇവിടെ ഈ പ്രാർത്ഥന 13 പ്രാവശ്യമാണ് ആവർത്തിച്ച് ചൊല്ലുന്നത്. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ.
ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ.
ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ.
ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ.
ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ എളിമയുള്ള ഹൃദയങ്ങളോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ അമ്മയാക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട അവിടുന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ നയിക്കുവാനും അവർ ജ്ഞാനികളും സ്നേഹനിധികളുമായ നേതാക്കളാക്കുവാനും ഞങ്ങളുടെ മക്കൾ ജ്ഞാനത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിവാഹങ്ങൾ ശക്തവും നിലനിൽക്കുന്നതുമായിരിക്കുവാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ദയ, അനുകമ്പ, ധാരണ എന്നിവയാൽ നിറയുവാനും അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും അവരുടെ വിശ്വാസത്തിൽ ആശ്വാസവും ശക്തിയും കണ്ടെത്തുവാനും പ്രത്യാശയും പുതുക്കലും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹനിർഭരമായ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോഴും എന്നേക്കും ഞങ്ങളുടെ കുടുംബങ്ങൾ അമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടിയും അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.